Welcome to Garam Masala, the magic spices of cooking. Payar Kanji. ഇന്ന് നമുക്ക് Malabar സ്പെഷ്യൽ Iftar dish ആയ Payar Kanji തയ്യാറാക്കിയെടുക്കാം. ചെറുപയർ പരിപ്പും ജീരകശാല റൈസും കൂടി ചേർത്ത് ഉണ്ടാക്കിയ ഇഫ്താറിനെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ല ഹെൽത്തിയായ ഒരു dish ആണിത്. ഇതിനുവേണ്ടി ഞാൻ കാൽ കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നമുക്കിതിനൊരു പാനിലോട്ട് എടുക്കാം. ഇതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ചെറുപയർ പരിപ്പ് ലൈറ്റ് ബ്രൗൺ നിറമാകണം. അതുവരെ നമുക്കിതിനെ റോസ്റ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് ജീരകശാല റൈസാണ് ചേർക്കേണ്ടത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മുക്കാൽ കപ്പ് ജീരകശാല റൈസാണിത്. നമുക്ക് ഇതിനെ കൂടെ പാനിലോട്ട് ചേർക്കാം. ഇതിലോട്ട് നമുക്ക് മൂന്ന് നാല് കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് വേവിച്ചെടുത്താലും മതി. നമ്മുടെ Payar Kanji വെന്ത് വരുന്നുണ്ട്. റൈസും ചെറുപയർ പരിപ്പും വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. രണ്ട് കപ്പോളം തേങ്ങാപ്പാൽ ഒഴിക്കണം. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണിത്. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം നമ്മുടെ റൈസും അതുപോലെ തന്നെ ചെറുപയറും നന്നായി വെന്ത് കുറുകി വരാൻ. നന്നായി വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ easy and healthy Malabar Iftar dish ആയ Payar Kanji തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. ഇതിന് സൈഡ് dish ഇന്റെ ഒന്നും ആവശ്യമില്ല. Thank you.